കിട്ടാത്തൊരു സാധനം. ഇന്ന് ആത്മഹത്യാ മുനമ്പിലേക്ക് നടന്നു പോകുന്ന ഒരു ജനതയുണ്ട്. അവർക്കില്ലാത്ത സാധനം എന്താണ്? അവർക്ക് കോടികൾ മുടക്കിയിട്ട് കിട്ടാതെ പോയ സാധനം ഫ്രീ ആയിട്ട്, വളരെ സൗജന്യമായിട്ട് ഉടയ തമ്പുരാൻ നമുക്കൊക്കെ തന്നിരിക്കാൻ. That is what is സമാധാനം, അല്ലെ? ആ സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ രാവിരുട്ടുമ്പോ വീട്ടിൽ പോകുന്നത്, നേരം വെളുക്കുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാൻ കഴിയുന്നത്, ഒന്ന് മെത്ത പുൽകുമ്പോഴേക്ക് നമുക്ക് ഉറക്കം വരുന്നത്. ഉറക്കം ഒരു നിഅമത്താണ്. വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ. പകല് ജോലിക്ക് പോകുന്നു, സന്ധ്യയായി കഴിഞ്ഞാൽ നമ്മളൊക്കെ വിശ്രമിക്കുന്നു, അല്ലേ? ഒരു അസ്വാസ്ഥ്യം നമ്മളെ വേട്ടയാടുന്നില്ല. ഇതിലും വലിയ കമനീയമായ അനുഗ്രഹം എന്താണ്? ഈ അനുഗ്രഹത്തിന്റെ പുറത്താണ് ഇതൊന്നും ഇല്ലാതെ മുകളിൽ ഒരു നീല മേലാപ്പാകുന്ന ആകാശത്തെ മേൽക്കൂരയാക്കിയിട്ട് താഴെ വിശാല വിസ്തൃതമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഭൂമിയെ അവരുടെ മെത്തയാക്കിയിട്ട് കിടന്നുറങ്ങുന്ന ഫലസ്തീനിലെ ജനതയെ ഒരു നിമിഷമെങ്കിലും മനസ്താപത്തോടുകൂടെ നമ്മുടെ മനോമുകുരങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥന നിബൃദ്ധമായ മനസ്സിന്റെ സിന്ദൂരച്ചപ്പ് തുറന്നു വെക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഈ അനുഗ്രഹങ്ങളെ, ഈ സമാധാനങ്ങളെ, ഈ ഭക്ഷണ പൊതികളെ നമുക്ക് നേരെ നീട്ടിത്തന്നിരിക്കുന്ന ഉടയ തമ്പുരാന്റെ മുമ്പിൽ നമ്മളെ മഹ്ശറയിൽ പ്രത്യക്ഷപ്പെടാൻ നമുക്ക് കഴിയാ? അതൊരു ചോദ്യല്ലേ? ആ ചോദ്യത്തിന്റെ ഭാഗമാണത്, അല്ലേ? അപരനു വേണ്ടി അഹർനിശം പ്രയത്നം നമ്മൾ ചെയ്യണം എന്നാണ്. അതുകൊണ്ട് അടുത്ത് നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം? തൊട്ടടുത്ത് കിടക്കുന്ന രൂപമുള്ള മനുഷ്യനെ കാണാൻ പേക്കോലമായി പോയ, പട്ടിണിയുടെ പ്രതിരൂപമായി പോയ പാവപ്പെട്ട കുഞ്ഞുമക്കള് ഈ 2025-ാം ആണ്ടിൽ നമ്മൾ ശ്വസിക്കുന്ന അതേ ഓക്സിജൻ ശ്വസിച്ച് നമ്മളുടെ അതേ സമകാലികരായിട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ ഗാസയിലെ കുട്ടികളെ ഏതോ നൂറ്റാണ്ടിൽ വിട പറഞ്ഞു പോയ കുട്ടികളെ പറ്റി നമ്മൾ ആലോചിക്കല്ല, അല്ലേ? നമ്മൾ ഈ പ്രകൃതിയിലെ എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിക്കുന്ന ഇതേ കാലഘട്ടത്തിൽ തന്നെ ഒരു നേരത്തെ അന്നം കിട്ടാതെ, ഒന്ന് ശ്വസിക്കാൻ വായുവില്ലാതെ, ഒന്ന് സമാധാനത്തോട് കിടന്നുറങ്ങാൻ ഒരു ഷെൽട്ടർ ഇല്ലാതെ ഉഴറിഗമിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളെ പ്രാർത്ഥന കൊണ്ടെങ്കിലും മാറോട് ചേർത്ത് നിർത്തിയിട്ട് അവർക്ക് മരിക്കും മുമ്പ് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ഈ ഭൗതിക ലോകത്ത്, ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ നമ്മുടെ ജീവിതം ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ജീവിതമാണ് എന്ന് ആകും എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് അവരനുഭവിക്കുന്ന വിശപ്പ് നമ്മുടെ ഒരു വികാരമാകണം. ഈ അടുത്താണ് ഒരു ടീച്ചർ കുറച്ച് കുട്ടികളോട് ചോദിക്കാൻ, ക്ലാസ് റൂമിൽ വെച്ച് ടീച്ചറുടെ വളരെ പ്രധാനവും പ്രസക്തവുമായ ചോദ്യമാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ക്ലാസ് റൂമിൽ നമ്മൾ എടുത്തു തീർക്കേണ്ട പാഠഭാഗങ്ങൾ ഏകദേശം ഇന്ന് എടുത്തു തീർന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്കുകൾ പൂട്ടിവെക്കുക. കുട്ടികള് വളരെ ആവേശത്തോടുകൂടെ അന്നത്തെ പീരീഡ് ക്ലാസ് റൂമിൽ അവരുടെ പുസ്തകങ്ങൾ പൂട്ടിവെച്ചു. ടീച്ചറുടെ കിഞ്ചന വർത്തമാനങ്ങൾക്ക് വേണ്ടി ചെവി തുറന്നു. അപ്പൊ ടീച്ചർ പറയാണ്, ഇന്ന് നിങ്ങൾ ഇനി ബാക്കിയുള്ള സമയത്ത് ചർച്ച ചെയ്യേണ്ടത് നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിത്തരുന്ന രുചികരമായിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങളുടെ രുചിക്കൂട്ടുകളെ പറ്റി നമുക്കൊന്ന് വാചാലരാവാം. അപ്പൊ ഒന്നാമത്തെ കുട്ടി ക്ലാസ്സിൽ നിന്ന് ആവേശഭരിതനായിട്ട് എണീറ്റിട്ട് ടീച്ചറോട് പറഞ്ഞു, പ്രിയപ്പെട്ട ടീച്ചറെ, എന്റെ അമ്മയുണ്ടാക്കി തരുന്ന പ്രാതൽ അത് വളരെ മനോഹരവും ലളിതവും ലോലവും സ്നിഗ്ധവും മൃദുലവുമായ ഇഡ്ലിയാണ്. ആ ഇഡ്ലിയിലേക്ക് അമ്മ അരച്ചിട്ട്, തേങ്ങയരച്ചിട്ട് ഉണ്ടാക്കുന്ന മനോഹരമായ ചട്നിയുണ്ട്, സാമ്പാറുണ്ട്. അതുകൂടി കൂട്ടിയിട്ട് എന്റെ അമ്മയുടെ വിഭവമാകുന്ന ഇഡ്ലി കഴിച്ചാൽ ആ പ്രാതലിനോളം രുചികരമായ ഒരു പ്രാതൽ അയ്യോ ലോകത്തൊന്നുമില്ല ടീച്ചറെ. അടുത്ത കുട്ടിയുടെ ഊഴം വന്നു. രണ്ടാമൻ എണീറ്റ് നിന്നു. അവൻ പറഞ്ഞു, എന്റെ ഉമ്മ ഉണ്ടാക്കി തരുന്ന നൈസ് പത്തിരിയും മട്ടൻ കുറുമയും അത് വല്ലാത്ത രുചിയുള്ളതാണ് ടീച്ചറെ. മൂന്നാമൻ എണീറ്റു. ആ കുട്ടി പറഞ്ഞു, എന്റെ മാതാവ് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ മാതാവ് പാചകം ചെയ്യുന്ന നെയ്ച്ചോറും ചിക്കൻ കറിയും അത് എന്റെ നാവിന്റെ രസമുകുളങ്ങളിൽ നിന്ന് ഇന്നും അസ്തമിച്ചിട്ടില്ല ടീച്ചറെ. അങ്ങനെ ഓരോ കുട്ടികളെ ചട്നിയും കച്ചടിയും കിച്ചടിയും അവിയലും സാമ്പാറും അങ്ങനെ രസഭേദങ്ങള് രുചിഭേദങ്ങള് ചർച്ചാ വിഷയമാക്കിയപ്പോ ഒരു ദരിദ്ര നാരായണനായ ഒട്ടിയ വയറുള്ള കുഴിഞ്ഞ കണ്ണുള്ള ജടകുത്തിയ മുടിയുള്ള അവസാന ഊഴം കാത്തിരിക്കുന്ന ഒരു പയ്യൻ ആ ക്ലാസ് മുറിയിൽ ഉണ്ടായിരുന്നു. അവനിങ്ങനെ വളരെ വേപ്പ പൂണ്ട മനസ്സുമായിട്ട് എണീറ്റിട്ട് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ, ഏതായാലും വിഭവങ്ങളെ പറ്റിയാണല്ലോ ഇന്നത്തെ ക്ലാസ്സിലെ ചർച്ച. എന്റെ വീട്ടിലെ ഏറ്റവും രുചിയുള്ള വിഭവം അത് വിശപ്പാണ് ടീച്ചറെ എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ ചിരിച്ചു, കുട്ടികളും ചിരിച്ചു. പിന്നെ ടീച്ചർക്ക് ദേഷ്യം വന്നു. എന്താടാ നീ ആളെ കൊഞ്ഞനം കുത്തുകയാണോ, ആളെ പ്രഹസനം ചെയ്യാണോ, കളിയാക്കുകയാണോ? ഞാൻ ചോദിച്ച കാര്യം എന്താണ്? നിങ്ങളെ അമ്മമാർ ഉണ്ടാക്കി തരുന്ന വളരെ രുചിയുള്ള വിഭവങ്ങളെ പറ്റി ചർച്ച ചെയ്യാൻ പറയുമ്പോ എന്താടാ നീ വിശപ്പ് എന്ന് പറയുന്നത്? വിശപ്പ് എങ്ങനെയാണ് ഒരു രുചിയുള്ള വിഭവമാവുക എന്ന് ഈ കുട്ടിയോട് തിരിച്ചു ചോദിച്ചപ്പോ കുട്ടിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആ കുട്ടി എണീറ്റിട്ട് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ, ഒരു ദിവസം ഉച്ച നേരത്ത് എന്റെ വീട്ടിലേക്ക് എന്റെ അമ്മ ഉണ്ടാക്കി തരുന്ന വെറും ചോറിന്റെ കൂടെ ഞാൻ കൂട്ടിക്കഴിക്കുന്ന വിശപ്പ് എന്ന് പറയുന്ന വിഭവത്തെ കാണാൻ നിങ്ങളെ കൂടി ഞാൻ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എന്നിട്ട് ഈ കുട്ടി ഇങ്ങനെ വാചാലനാവാൻ, എന്റെ അച്ഛൻ സിക്കാണ്, രോഗിയാണ്, എന്റെ അമ്മയ്ക്ക് പിന്നെ ജോലിക്കൊന്നും പോകാൻ കഴിയാറില്ല. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ നീട്ടിക്കൊടുക്കുന്ന ധാന്യങ്ങളെ കൊണ്ട് എന്റെ അമ്മ വെറും ചോറുണ്ടാക്കും. ആ വെറും ചോറിലേക്ക് ഒന്നും ഉണ്ടാകാറില്ല, കറി ഉണ്ടാകാറില്ല, ഒന്നും ഉണ്ടാകാറില്ല. പക്ഷെ എന്റെ വീട്ടിൽ ഏറ്റവും രുചിയുള്ള വിഭവം വിശപ്പായത് കൊണ്ട്, ആ വിശപ്പ് എന്ന് പറയുന്ന വിഭവം കൂടെയുള്ളത് കൊണ്ട് അമ്മയുണ്ടാക്കി തന്ന വെറും ചോറ് തൊണ്ടക്കുഴിയിലൂടെ ആവേശത്തോടെ ഇറക്കി വിടാൻ കഴിയാറുണ്ട്. അതിന് കച്ചടി വേണ്ട, കിച്ചടി വേണ്ട, അവിയൽ വേണ്ട. നിങ്ങളെ ആരോ ഇവിടെ പറഞ്ഞല്ലോ, നൈസായ ഇഡ്ലി എന്ന് പറഞ്ഞല്ലോ, സാമ്പാർ പറഞ്ഞല്ലോ, ചട്നി പറഞ്ഞല്ലോ, അതൊന്നും വേണ്ട.